ഇത് ഇതിൻ്റെ മുന്നേ ഇട്ട വീഡിയോസ് തന്നെയാണ്. പക്ഷെ എന്നാൽ ഈ മരം ഇങ്ങനെ കാണുമ്പോൾ വീണ്ടും വീഡിയോസ് ഇടാൻ തോന്നുന്നുണ്ട്. നാംഡോക്കുമായി ഇങ്ങനെ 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 ദമ്മായി നിൽക്കുകയാണ്. എല്ലാ ഗ്രോത്തുള്ളൊരു തയ്യും നല്ല കായും പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടെങ്ങൾ ഇതണ്ട, നല്ലൊരു തൈ. ഇത് കണ്ടാൽ വീണ്ടും വീണ്ടും എടുക്കാൻ തന്നെ തോന്നും. അത്രയും മാവ് കണ്ടാ കൊല കൊലായിട്ട് നാംഡോക്കുമായിയാണ്.
അപ്പുറം പോയിരിക്കും, അപ്പുറത്താണ് കൊല കൂടി.
ഇത് കണ്ടങ്ങള്, ഇത് കണ്ട വീണ്ടും വീണ്ടും എടുക്കാതിരിക്കാൻ തോന്നൂല. ഒരു അപാര തൈ തന്നെയാണ്. തൈ എന്നല്ല, നല്ല വണ്ണം കിട്ടും, നല്ല ഗ്രോത്തും ഉണ്ട്. എന്താ മാങ്ങ, അതിന്റെ ഷേപ്പ് നല്ല ഷേപ്പാണ് ഇതിന്റെ ഷേപ്പ് നാംഡോക്കുമായി. പക്ഷെ ഇത് എടുത്തതാണ് ഞാൻ ഈ നഴ്സറിയിൽ ഒന്നും കൂടി വന്നപ്പോൾ കണ്ടപ്പോൾ വീണ്ടും എടുക്കുക എന്നുള്ളൂ കേട്ടോ. ഇനി എടുത്ത് വിട്ട് തന്നെ വിട്ട് വെച്ചിട്ട് ആളുകൾ ചീത്ത പറയില്ലേ. പക്ഷേ ഈ ഒരു മൂച്ചിൻ്റെ ഷേപ്പും ഈ ഒരു മാവിൻ്റെ ഷേപ്പും അത്രയും കായ പിടിച്ചിട്ടുണ്ട്. അതിങ്ങനെ കാണുമ്പോൾ വീണ്ടും എടുക്കാൻ തോന്നുകയാണ്. നല്ലൊരു ചട്ടിയിലാണ് കണ്ട. അതുപോലെ ഈ സൈഡിൽ ഒരു 10, 50, 100 മാങ്ങൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. ഈ സൈഡിലും കണ്ടമാനാണ്. ഇത് വില ഇയാൾ വലിയ വിലയാണ് പറഞ്ഞത്. 9,000 10,000 ഒക്കെയാണ് പറഞ്ഞത്. ഇത് ഉണ്ടല്ലോ, ഇത് ഒരു മുതലാണ് ഈ മരം. കാരണം കണ്ടമാനം കായ്ച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഉണ്ട്. പക്ഷെ വലിയ വിലയാണ് പറഞ്ഞത്. ഞാൻ നമ്പർ വേണമെങ്കിൽ എൻ്റെ നമ്പർ വെക്കാം, വേണമെങ്കിൽ സംസാരിക്കാം. കണ്ടമാനം കായ്ച്ചിട്ടുണ്ട്. ഇത് പുതിയ വീടൊക്കെ വെച്ച ആളുകൾക്ക്, പൈസ ഉള്ള ആളുകൾക്ക് ഇത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നിലത്തണ്ട് വെക്കാം വീടിൻ്റെ ഫ്രണ്ടിൽ. അതിന് പറ്റും. കുറച്ച് വില കൂടും കേട്ടോ, വേറെ വില കൂടും. ഇത് മലപ്പുറം ജില്ല വളാഞ്ചേരിയാണ്. ഇത് ഷേപ്പ് തന്നെ ഒരു വേറെ രൂപ. ഇതൊന്നും നമുക്ക് മാർക്കറ്റിൽ നിന്ന് കാശ് കൊടുത്താലും മാങ്ങ കിട്ടൂലേ.